വാപ്പ മരിക്കാൻ, ഉമ്മ മരിക്കാൻ നിങ്ങളുടെ നാവ് കൊണ്ട് ദുആ ചെയ്യല്ലേ. കാരണം അത് നിന്റെ മാതാപിതാക്കളാ. മോനെ, നിന്നെ മോനെ എന്ന് വിളിക്കാൻ നിന്റെ വാപ്പയും ഉമ്മയും അല്ലാതെ വേറെ ആരുമില്ലല്ലോ. രോഗം പിടിച്ച് കിടക്കുന്നവരാണെങ്കിലും നമ്മൾ കെട്ടിയ നമ്മുടെ ഭാര്യ കിടന്നുറങ്ങും, നമ്മുടെ സ്വന്തം മക്കള് കിടന്നുറങ്ങും. പക്ഷേ മലമൂത്ര വിസർജനം നടത്തുന്ന വാപ്പയാണെങ്കിലും പാതിരാത്രി പന്ത്രണ്ട് മണിയായാലും നമ്മളെ കാത്തിരിക്കും. രോഗം പിടിച്ച് കിടക്കുന്ന വാപ്പ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്റെ മോൻ വന്നോ, എന്റെ മോൻ വന്നോ? അള്ളാഹു അവർക്ക് സമാധാനമില്ല. എത്ര മണിയായാലും അവർക്ക് സമാധാനമില്ല. നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാ നമ്മുടെ മാതാപിതാക്കൾ. ഉള്ളവർക്കതിന്റെ വിലയറിയില്ല, ഇല്ലാത്തവർക്ക് അതിന്റെ വേദന അറിയൂ. ഉപ്പയും ഉമ്മയും ഇല്ലാത്തവർക്കല്ലേ അതിന്റെ വേദന അറിയൂ. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, മരണപ്പെട്ടവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട